ഇവിടെ ഒത്തിരി ഇനിയും ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറഞ്ഞതുപോലെ ഇടതെന്നോ വലതെന്നോ വ്യത്യാസമില്ലാതെ ആലിബാബയും 41 കള്ളന്മാരെയും സന്നിധാനത്ത് നിയമിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ രാജ്യത്തിന്റെ ദേവസ്വത്തിന്റെ മുതൽ സംരക്ഷിക്കുവാൻ വേണ്ടിയാണോ? ദേവന്റെ മുതൽ സംരക്ഷിക്കുകയല്ലേ ദേവസ്വം ബോർഡിന്റെ ബാധ്യത? അതിനുവേണ്ടി ലക്ഷങ്ങൾ ശമ്പളം ഓരോ മാസവും സർക്കാരിൽ നിന്ന് കോടികൾ കോടികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ പിരിവുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആയിരക്കണക്കിന് കോടി രൂപയുടെ മോഷണമാണ്. അപ്പോൾ ഇത് ഓരോ മാസവും ഈ സ്റ്റോക്കേജിൽ നിന്ന്, നിലവിലുള്ള ശബരിമലയിലെ സ്റ്റോക്കേജിൽ നിന്ന് ഓരോ മാസവും ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് കോടികൾ മോഷണം നടത്തുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ. അവരെ പിരിച്ചുവിടാൻ വേണ്ടിയാണ് ഉസ്മാനിയ പറഞ്ഞത്. അതിന് ഉസ്മാനിയെ കുതിര കയറണ്ട. ഉസ്മാനിയെ നിങ്ങളെ കൈവെട്ടാൻ പറഞ്ഞിട്ടില്ല, തീഹാർ ജയിലിലേക്ക് അയക്കാൻ പറഞ്ഞിട്ടില്ല. തീഹാർ ജയിലിലേക്ക് ഈ പ്രതികളെ തീഹാർ ജയിലിലേക്ക് അയക്കണമെന്നല്ല ഉസ്മാനിയ പറഞ്ഞത്. ഉസ്മാനിയ ഈ പ്രതികളുടെ കൈവെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. ഉസ്മാനിയ പറഞ്ഞിരിക്കുന്നത് ഇവരെ പിരിച്ചുവിടുക തന്നെ വേണം. മനസ്സിലാകുന്നുണ്ടോ? ഉസ്മാനിയയുടെ നേരെ ഇവിടുത്തെ സത്യസന്ധമായ വസ്തുതകൾ പുറത്തുവിടുന്ന ചാനലിന് നേരെ നിങ്ങൾ ഓലപ്പാമ്പിളക്കേണ്ട കാര്യമില്ല. ഇവിടെ അത്തരം ഭീഷണിക്ക് വഴങ്ങുന്നതല്ല ഈ ചാനലുകാർ. മനസ്സിലാകുന്നുണ്ടോ? ഏയിന്റെ പണി ഞങ്ങൾ പഠിപ്പിക്കും. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ചാനലുകളെ കുറിച്ച്? ലോകം 21-ാം നൂറ്റാണ്ടിന്റെ മൂന്നാം പതിറ്റാണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഇത്തരം കോപ്പാട്ടിത്തരങ്ങൾ, മണി ചെയിൻ ശൃംഖലകൾ അവിടെ ശബരിമലയിൽ വായിക്കാൻ അനുവദിക്കുകയില്ല. അക്കാര്യത്തിൽ ആരും തന്നെ സംശയിക്കേണ്ട. സത്യസന്ധമായ രീതിയിൽ ദേവനിൽ വിശ്വാസമുള്ളവർ, അയ്യപ്പനിലും മാളികപ്പുറത്തിലും ബാബറിലും വിശ്വാസമുള്ളവർ, ബാബറിലും അയ്യപ്പനിലും മാളികപ്പുറത്തിലുമൊക്കെ വിശ്വാസമുള്ള ഒരു മയിൽപ്പീലി പോലും മോഷ്ടിക്കില്ല എന്ന സത്യസന്ധതയുള്ള വ്യക്തികളെ മാത്രമേ ശബരിമലയിൽ നിയമിക്കാൻ പാടുള്ളൂ എന്നാണ് ഉസ്മാനിയ പറഞ്ഞിട്ടുള്ളത്. അതല്ല നിങ്ങളെ പിരിച്ചുവിടാൻ, അതുമാത്രമല്ല കുറ്റക്കാരെ പിരിച്ചുവിടാനും ഇതിന്റെ സത്യസന്ധമായ വസ്തുതകൾ കണ്ടെത്തി ഇത് ശബരിമലയിൽ കോടാനുകോടി മോഷണം നടത്തി ഈ മണി ചെയിൻ ശൃംഖലയിലെ ഉറവിടം കണ്ടെത്തി അവരെ പിരിച്ചുവിടണം എന്ന് തന്നെയാണ് ഉസ്മാനിയ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കാരണത്താൽ ഉസ്മാനിയെ കുതിര കയറേണ്ട കാര്യമില്ല. നിങ്ങളെ പിന്തുടർന്ന് തുടക്കം മുതലേ നിങ്ങളെ പിന്തുടർന്ന് ഇതിന്റെ സത്യസന്ധമായ വസ്തുതകൾ പുറത്തുവിട്ടവർക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഉസ്മാനിയെ കുതിര കയറേണ്ട കാര്യമില്ല. ഈ രാജ്യത്തിന്റെ ഉസ്മാനിയെ നിങ്ങളെ തീഹാർ ജയിലിലേക്ക് അയക്കാൻ പറഞ്ഞിട്ടില്ല. ഉസ്മാനിയെ നിങ്ങളുടെ കൈവെട്ടാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ? ഉസ്മാനിയ പറഞ്ഞത് എന്താണ്? ഇതിൽ ഈ കിൻഡൽ കണക്കിന് ഈ മോഷണത്തിൽ പങ്കുള്ള പങ്കാളികളെ ഉൾപ്പെടെ പിരിച്ചുവിടണമെന്ന് മാത്രമാണ് ഉസ്മാനിയ അഭ്യർത്ഥിച്ചിട്ടുള്ളതും അപേക്ഷിച്ചിട്ടുള്ളതും. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയോടും ഉസ്മാനിയക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ശരിയായ രൂപത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ. അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും മറ്റും ഉസ്മാനിയെ സ്വാഗതം ചെയ്യുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Usmaniya YouTube channel. Okay.